NSSന് പിന്നാലെ SNDPയുടെ പരിപാടിയിലേക്കും Congress നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് ക്ഷണം. ഈ മാസം 28-ന് നടത്തുന്ന ശിവഗിരി തീർത്ഥാടന പദയാത്രാ സമ്മേളനം ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. മന്നം ജയന്തി ആഘോഷത്തിൽ മുഖ്യപ്രഭാഷണം നടത്താൻ രമേശ് ചെന്നിത്തലയെ NSS കഴിഞ്ഞ ദിവസം ക്ഷണിച്ചിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് മഹേഷ് ചന്ദ്രൻ വിവരങ്ങളുമായി ചേരുന്നു. മഹേഷ്, തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ Congress ഇൻ്റെ രാഷ്ട്രീയത്തിനകത്തുകൂടെ ചലനങ്ങളുണ്ടാക്കുന്ന സംഭവങ്ങളായിട്ട് വേണോ ഇതിനെയൊക്കെ കാണാൻ? 11 വർഷത്തിന് ശേഷമാണ് അദ്ദേഹത്തിന് NSS ആസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഒരു ക്ഷണം കിട്ടിയത്. ഇപ്പോൾ SNDPയും അദ്ദേഹത്തെ മുഖ്യപ്രഭാഷകനായി ക്ഷണിച്ചിരിക്കുന്നു. എന്താണ് അതിൻ്റെ വിശദാംശങ്ങളും അതിൻ്റെ വിശദീകരണവും?
സനീഷ്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ pinarayi vijayan വീണ്ടും തിരിച്ചു വരികയും ഇടതുഭരണം തിരികെ എത്തുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിലാണ് പ്രതിപക്ഷ നേതാവായിരുന്ന അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല അദ്ദേഹം സജീവമായി നിന്ന കാലത്തുനിന്നും പിന്നോക്കം പോകുന്ന സ്ഥിതിയിലേക്ക് വന്നു. പ്രതിപക്ഷ നേതാവായിട്ട് VD സതീശനെത്തി. തുടർന്ന് പൊതുപരിപാടികളിലൊക്കെ തന്നെ സാന്നിധ്യം കുറഞ്ഞ നിലയിലായിരുന്നു രമേശ് ചെന്നിത്തല. എന്നാൽ രമേശ് ചെന്നിത്തല പലതവണയും ഇത്തരത്തിൽ സർക്കാരിനെതിരായ ആരോപണങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെയായി സജീവമായി വരുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ വീണ്ടും കാണുന്നത്. മണിയാർ അടക്കമുള്ള വിഷയങ്ങൾ അദ്ദേഹത്തിന്റെ പ്രതികരണം ആദ്യം തന്നെ ഉണ്ടായി. അതിന് പിന്നാലെയാണ് NSS ഒരു NSSുമായിട്ടൊരു അകൽച്ച ഉണ്ടായ സാഹചര്യമാണ് രമേശ് ചെന്നിത്തലയ്ക്ക് നേരത്തെ ഉണ്ടായിരുന്നത്. അതിന്റെ ആ അകൽച്ചയൊക്കെ മാറ്റിക്കൊണ്ട് മന്നം ജയന്തി ആഘോഷത്തിൽ മുഖ്യപ്രഭാഷണം നടത്താൻ വേണ്ടി രമേശ് ചെന്നിത്തലയെ NSS ക്ഷണിച്ചത് വലിയ വാർത്തയായി മാറിയ സാഹചര്യം ഇതാണ്. കാരണം NSSുമായിട്ട് ഉള്ള അകൽച്ച അവസാനിപ്പിച്ചിരിക്കുന്നു. രമേശ് ചെന്നിത്തലയെ NSS മുഖ്യപ്രഭാഷകനെ തന്നെ വിളിച്ചിരിക്കുന്നത്. അതിന്റെ തൊട്ട് പിന്നാലെ ചേർത്ത് വായിക്കേണ്ട വാർത്ത തന്നെയാണ് SNDPയുടെ പരിപാടിയിലേക്ക് ചെന്നിത്തലയ്ക്ക് ക്ഷണമുണ്ടായിരിക്കുന്നു. ഈ മാസം 28-ാം തീയതി ശനിയാഴ്ച വൈക്കത്ത് ആശ്രമം ഹൈസ്കൂളിൽ നിന്ന് ശിവഗിരി തീർത്ഥാടന പദയാത്ര ആരംഭിക്കുന്നു. ആ പദയാത്രയ്ക്ക് മുന്നോടിയുള്ള സമ്മേളനം, ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് രമേശ് ചെന്നിത്തലയാണ്. ഇവിടെ വെള്ളാപ്പള്ളി നടേശനും ഭാര്യയും അടക്കമുള്ളവർ പങ്കെടുക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിലാണ് രമേശ് ചെന്നിത്തല സാന്നിധ്യം, അതായത് ഉദ്ഘാടകനായി തന്നെ എത്തുന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. രമേശ് ചെന്നിത്തല കൂടുതൽ സജീവമായി രാഷ്ട്രീയത്തിലേക്ക് വരേണ്ടിയിരിക്കുന്നു. Congress രാഷ്ട്രീയത്തിന്റെ നേതൃനിരയിലേക്ക് രമേശിനെ മടക്കിക്കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ പല ഭാഗത്തും ഉണ്ടാകുന്നു. അതുമൊക്കെ ആയിട്ട് ചേർത്ത് കാണേണ്ട കാര്യമാണ്. NSSന് പിന്നാലെ SNDP ഇപ്പോൾ രമേശ് ചെന്നിത്തലയെ വലിയ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരിക്കുന്ന ഈ വാർത്ത. സനീഷ്.